ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ കഥയിലേക്ക് അവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ജലജയും അഭിയും ഒട്ടും ഇഷ്ടമില്ലാതെ നയനയുടെ കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുകയാണ്. ദേഷ്യം മൂത്തിങ്ങനെ ഇരിക്കുക. എടാ, അവളെ കള്ളിയാക്കാൻ ഞാൻ ബുദ്ധി ഉപദേശിച്ചു തന്നു, എന്നിട്ട് അവളെ കള്ളിയായില്ല എന്ന് മാത്രമല്ല പത്ത് പേര് അറിയുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ വൈറലാ അവളുടെ വീഡിയോ. എന്നിട്ട് അവതിനൊരു പേരും വീണു, നയന കളക്ഷൻ. അതാ എനിക്കും സഹിക്കാൻ പറ്റാതെ പോയതമ്മേ എന്നാ അഭി. ഇനി സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? നയന കളക്ഷൻ എന്നും പറഞ്ഞ് വലിയ ഫ്ലെക്സ് ഒക്കെ വരും നാട് നീളെ. പരസ്യത്തിന് വേണ്ടി വലിയൊരു തുകയാ മാറ്റി വെച്ചിരിക്കുന്നത്. അതിനുവേണ്ടി കോടികളാ ചെലവിടുന്നത്. നൂറിലൊരംശം എനിക്ക് തരുന്നില്ല. ആ പിന്നെ മണ്ടന്മാർക്ക് എന്തിനാ കാശ്? അമ്മേ, അമ്മ എന്നെ മണ്ടാ മണ്ടാന്ന് വിളിക്കരുത്. അങ്ങനെ എന്നെ വിളിച്ച് വിളിച്ച് ഞാൻ എങ്ങനെയായി പോയത്? ആ പിന്നെ മണ്ടനല്ലാത്ത ആരെങ്കിലും മണ്ടാന്ന് വിളിക്കുവോ? ഈ മണ്ടത്തരം അല്ലാതെ എന്തെങ്കിലും ഈ നാളിനിടയ്ക്ക് ചെയ്തിട്ടുണ്ടോ? ഏട്ടനെ ഓവർടേക്ക് ചെയ്ത് ഒരുത്തി ചൂണ്ടയിട്ട് പിടിച്ചു. എന്നിട്ട് ചൂണ്ടയിൽ കുരുങ്ങിയതോ മീനാണോ? വിഷപ്പാമ്പല്ലേ, വിഷപ്പാമ്പ്. അതിനെപ്പറ്റിയൊന്നും കൂടുതൽ പറയരുത്. അമ്മയെ അമ്മയെ തൊട്ട് ഞാൻ സത്യം ചെയ്ത് പറയാണ്, ഞാനത് അവളുടെ ബാഗിൽ കൊണ്ട് വെച്ചതാ. അപ്പൊ പിന്നെ ആ നെക്ലേസ് നടന്നുപോയി അവൻ്റെ ബാഗിൽ കയറിയോ? ഏ എടാ, എന്തുവാടാ നീ പറയുന്നത്? ആദർശ് നമ്മുടെ പ്ലാനൊക്കെ അറിയുന്നുണ്ടോ എന്ന് നല്ല സംശയമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഉള്ള നിന്റെ ജോലിയും നിനക്ക് നഷ്ടപ്പെടും, നീ കമ്പനിയിൽ നിന്ന് പുറത്തുമാകും. പിന്നെ അവൻ്റെ മുത്തച്ഛൻ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിൽ നിന്നും നിന്നെ പുറത്താക്കും. അതാ നടക്കാൻ പോകുന്നത്. ഇവിടെ ഒരുത്തിക്ക് ആരോ കരൾ കൊടുത്ത് വകയിൽ പത്ത് നാൽപ്പത് ലക്ഷം കിട്ടുമെന്ന് വിചാരിച്ചതോ? എന്നിട്ട് കിട്ടിയത് പോലീസിൻ്റെ തല്ലും. എടാ, ഒരു മാസത്തിനിടയ്ക്ക് എന്തൊക്കെ അബദ്ധങ്ങളാടാ. അത് പിന്നെ അമ്മയ്ക്ക് അബദ്ധം പറ്റാറില്ലേ? ഏ അമ്മ അവളുമാരെ പുറത്താക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്തു? ഏ എന്നിട്ടോ ഒരിക്കലെങ്കിലും വിജയിക്കാൻ അമ്മയ്ക്ക് പറ്റിയോ? ഇത് നിന്റെ കഴിവുകേട് മറക്കാനായിട്ട് നീ ഇനി എന്നെക്കുറിച്ച് പറഞ്ഞോ? ഓരോ ദിവസം കഴിയും തോറും നയന ശക്തി പ്രാപിച്ച് ശക്തി പ്രാപിച്ച് വരിക, അതിനനുസരിച്ച് നമ്മൾ വാടിക്കുഴഞ്ഞുകൊണ്ടിരിക്കുക. എടാ, ഇപ്പം അവളാണ് ഈ വീട്ടിലെ താരം. അവള് അതിപ്പം നാട്ടിലും ആയിരിക്കണു. ഇനി അവളുടെ വളർച്ചയും പ്രശസ്തിയും കണ്ട് കണ്ണും മിഴിച്ച് നീ നിൽക്കുക. നീ ദേഷ്യത്തിൽ നോക്കാതെ നീ പോയേ, പോയി കിടന്ന് ഉറങ്ങാൻ നോക്കിക്കേ. അവിടെ ഒരുത്തി നിറവയറുമായിട്ട് ഇരിപ്പുണ്ടല്ലോ. ഇനി ആ കുഞ്ഞ് നാലുകാലുമായിട്ടാണോ ജനിക്കണേന്ന് ദൈവത്തിനറിയാം, ദൈവത്തിന്. നിന്റെ അല്ലേ വിത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ ജലജ അമ്മയോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി നമ്മുടെ അഭിയോ അവിടെ നിന്ന് പോവാ. പിന്നെ നമ്മുടെ നയനയ്ക്കരികിലേക്ക് ആദർശ് വന്ന് സന്തോഷത്തോടു കൂടി പറയാ, അതേ ടി വിയിൽ നിന്നെക്കുറിച്ച് വാതോരാതെ സംസാരിച്ച ആൻമേരി ഉണ്ടല്ലോ, അത് ഗ്രേസി ആൻറ്റിയുടെ മോളാ. അപ്പൊ നയന ചോദിച്ചു, ഏത് ഗ്രേസി ആൻറ്റി? ഓ, നിന്നോട് പറഞ്ഞിട്ടില്ല അല്ലേ, നമ്മുടെ കല്യാണത്തിനൊക്കെ ഗ്രേസി ആൻറ്റി വന്നായിരുന്നു, അമ്മയുടെ ബേസ്റ്റ് ഫ്രണ്ടാ. ആഹാ, ആൻമേരിയെ നിന്നെ ഇങ്ങനെ ഫേമസ് ആക്കുന്ന അറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അമ്മ അത് തടഞ്ഞേനെ. ഗ്രേസി ആൻറ്റി വിളിച്ചിട്ട് അങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്ത് വിടരുതെന്നും പറഞ്ഞേനെ. പക്ഷെ നയനയ്ക്ക് അതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇനി അമ്മയുടെ അറിവോടുകൂടിയാണ് അങ്ങനെ വാർത്ത വന്നതെങ്കിലോ? ഏ പിന്നെ അറിവോടെ അങ്ങനെ വാർത്ത വരാനോ? എന്നാ പിന്നെ അമ്മായിയമ്മയ്ക്ക് മരുമകളോട് സ്നേഹം ഉണ്ടെന്ന് വേണോ പറയാൻ. അങ്ങനെ സ്നേഹമുണ്ടോ? ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ടോയെന്ന് ആർക്കറിയാം? അങ്ങനെ മറച്ചു വെച്ച് ഇങ്ങനെ നടക്കാനൊന്നും അമ്മയ്ക്ക് അറിയത്തില്ലെന്നേ. അപ്പോഴേക്കും നമ്മുടെ നയനയ്ക്കൊരു സംശയം. നീ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല, അമ്മയുടെ ഇപ്പോഴത്തെ പെരുമാറ്റമേ വളരെ വിചിത്രവാ. ആ വിചിത്ര സ്വഭാവം കൊണ്ട് നിനക്ക് നല്ലതല്ലേ വന്നിട്ടുള്ളൂ. ആ ഗുണം മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ, ഒരു നഷ്ടവുമില്ല. അപ്പം നമ്മുടെ കമ്പനിക്കും എനിക്കും അതിനേക്കാൾ ഗുണമായി അത്. കാര്യങ്ങൾ എന്തായാലും ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ. നിന്റെ പ്രശസ്തി ഒരു പരിധിക്കപ്പുറം പോയി കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് ഈഗോ അടിക്കുന്നു എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. എന്നാലും അമ്മയെക്കുറി അമ്മയെപ്പോലെ ഒരാൾ മരുമോളുടെ പേരിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കില്ല. പക്ഷേ ആ വഴിക്കാ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പോകുന്നത് നയനയുടെ അമ്മായിയമ്മയാന്ന് പറഞ്ഞാൽ അമ്മയ്ക്കത് സഹിക്കാൻ പോലും പറ്റില്ല. അവിടേക്കാ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. പോരാത്തതിന് അമ്മയെ തിളപ്പിക്കാനായിട്ട് ഇവിടെ കുറേ ആൾക്കാരുണ്ടല്ലോ. പെട്ടെന്നൊരു ദിവസം നീ ഓഫീസിലേക്ക് വരണ്ടെന്ന് പറഞ്ഞാൽ നിനക്കത് സഹിക്കാൻ പറ്റുമോ? ഞാൻ ഏത് സാഹചര്യമായിട്ടും പൊരുത്തപ്പെടാൻ തയ്യാറാ ആദർശേട്ടാ. എനിക്ക് വേണ്ടത് ശാന്തമായൊരു ജീവിതമാണ് ആദർശേട്ടനോടൊപ്പം. അതിനപ്പുറം ഞാനൊന്നും ആഗ്രഹിക്കുന്നില്ല, ഒന്നും എന്ന് നയന പറഞ്ഞപ്പോൾ ആദർശ് പറഞ്ഞു, അതേ നിന്നെക്കുറിച്ച് ഒരുപാട് ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട് എന്ന് ആദർശ് പറയുകയാണ്. നീ പേരെടുക്കണം, ഇൻ്റർനാഷണൽ ലെവലിൽ അറിയപ്പെടണം, നയന കളക്ഷൻസ് അത് ബ്രാൻഡ് നെയിമായിട്ട് മാറണം. അവളെ എന്നിട്ട് കട്ടിലെ പിടിച്ചിരുത്തി കേട്ടോ. അതെ, ഇന്ന് സന്തോഷമുള്ളൊരു ദിവസം, ആ സന്തോഷം എനിക്കിങ്ങനെ ഉള്ളിൽ വെച്ച് നടക്കാനൊന്നും പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് അവൻ പതുക്കെ അവളോട് ചേർന്ന് നിന്ന് പതുക്കെ നെറുകയിലൊരു ഉമ്മ കൊടുക്കാണ്. അങ്ങനെ നമ്മുടെ നയനയും ആദർശും കട്ടിലേക്ക് അങ്ങ് പതുക്കെ വീഴാണ്. പിന്നെ ഇനി അവരായി അവരുടെ പാടായി നമ്മളയ്യേ ഇനി അവിടെ നോക്കിക്കാൻ കൊള്ളില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നന്ദുവിൻ്റെ അരികിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ നന്ദു ഉണ്ടല്ലോ, നന്ദുവും കൂട്ടുകാരനും കൂടെ നടക്കാൻ പോവുക രാവിലെ. അപ്പോൾ ട്രെയിനിങ്ങിന് പോവല്ലേ, അപ്പം ഈ നടത്തമൊന്നും ഇനി അങ്ങനെ മാറ്റി വയ്ക്കാൻ പറ്റുന്ന ഒന്നല്ല എന്നൊക്കെ നമ്മുടെ നന്ദു കൂട്ടുകാരനോട് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്തായാലും നീ അവിടെ പുലിയായിരിക്കുമെന്ന് കൂട്ടുകാരനെ നന്ദുവിനോട് പറയാം. നീ അവിടെ പുലിയായിരിക്കും, കാരണം നിനക്ക് ഫിറ്റ്നസിൻ്റെ കാര്യം ആവശ്യമൊന്നും ഇല്ലല്ലോ. ആ കുറച്ച് ദിവസമായിട്ട് നടത്തമൊക്കെ കുറവാ. ആ അനി അനാമികയും തമ്മിലുള്ള മാരേജ് കഴിഞ്ഞ ശേഷമല്ലേ ഈ നടത്തമൊക്കെ കുറഞ്ഞത്. നീ പഴയ നന്ദു ആയിട്ടേയില്ല. പിന്നെ ഇപ്പോഴാ ഒന്ന് എനർജറ്റിക് ആയത്. അനാമികയും അനിയും തമ്മിൽ ഏത് നിമിഷവും അടിച്ചു പിരിയാനായിട്ട് സാധ്യതയുണ്ട്. പേരിനൊരു ഭാര്യ എന്നല്ലാതെ അവൻ ഇപ്പോഴും അനാമിക ഒരു അന്യ പെൺകുട്ടി തന്നെയാ. അപ്പൊ എന്നവൻ പറഞ്ഞോ? ആ അവനെ തേച്ചിട്ട് ഏത് നിമിഷവും അവള് പോകും. അങ്ങനെയാണെങ്കിൽ നീ ആദ്യമായിട്ട് പ്രേമിച്ച പയ്യനല്ലേ അനി, അതുകൊണ്ട് ആ അത് ഞാൻ പറയുന്നില്ല. അങ്ങനെയാണെങ്കിൽ നീ എൻ്റെ നെഞ്ചും കൂടെ നോക്കി തരും. ആ വേണ്ട പറയണ്ട, അതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് നന്ദുവും കൂട്ടുകാരനും കൂടി പോവാം.
ആ സമയത്താണ് നമ്മുടെ നന്ദുവിൻ്റെ കൂട്ടുകാരി നന്ദുവിനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. കൂട്ടുകാരിയെ കണ്ടത് നന്ദു ആകാംക്ഷയോട് ഓടി ചെല്ലാണ്. അതെ, ആ നമ്പർ ആരുടെയാന്ന് കണ്ടുപിടിച്ചോ? ഏ അപ്പൊ സൈബർ സെല്ലിലുള്ള കൂട്ടുകാരിയാണേ. അപ്പോഴേക്കും അവസാനം കൂട്ടുകാരി പറഞ്ഞു, അതെ ദേവയാനി അനന്തപുരി. അതാരാ? അവരുടെ നമ്പറിൽ നിന്നാ. അതെൻ്റെ ചേച്ചിയുടെ അമ്മായിയമ്മയാ, ആദർശേട്ടൻ്റെ അമ്മ. ഓ അത് ശരി, അപ്പം നയനേച്ചിയുടെ അമ്മായിയമ്മയുടെ നമ്പറിൽ നിന്നാണോ നയനേച്ചിക്ക് മെസ്സേജ് വന്നത്? ഇത് കൊള്ളാലോ. അല്ല നയനേച്ചി അത് അറിയേണ്ടതല്ലേ എന്ന് നന്ദു ചോദിച്ചപ്പം എന്തായാലും ദേവയാനി അനന്തപുരി എന്ന പേരിലാണ് ആ നമ്പർ എടുത്തിരിക്കുന്നത്. ഇനി അവരുടെ പേരിൽ മറ്റാരെങ്കിലും എടുത്തതാണോ എന്നറിയില്ല. എന്നെ എന്തായാലും ഏൽപ്പിച്ച ജോലി ഞാൻ ചെയ്തു. ഇനി നമ്പറിൻ്റെ അവകാശം നിൻ്റെ ചേച്ചിക്കാണ് അറിയേണ്ടതെങ്കിൽ വിളിച്ചു പറഞ്ഞേരെ, അത് അമ്മായിയമ്മയുടെ നമ്പറാന്ന്. ആ എന്നാ ശരി എന്നും പറഞ്ഞ് കൂട്ടുകാരി അങ്ങ് പോവാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ നയന ആദർശ് ഇങ്ങനെ കട്ടിൽ ഒറ്റയ്ക്ക് കിടക്കുകയാണ്. നയന എഴുന്നേറ്റു. നയന എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി കുളിച്ച് സുന്ദരിയായിട്ട് വന്നിരിക്കുകയാണ്. സാരിയൊക്കെ ഉടുത്ത് വന്നിരിക്കുകയാണ്. ഈ ആദർശേട്ടനെ രാവിലെ എഴുന്നേൽക്കുമില്ല, നടക്കുമില്ല, വണ്ണം വെച്ച് വരികയാണ് മടിയൻ എന്നൊക്കെ പതുക്കെ മനസ്സിലൊക്കെ പറഞ്ഞ് ആ സമയത്താണ് നയനയ്ക്കൊരു കോള് വരുന്നത്. അപ്പോൾ കോള് കേട്ട് നമ്മുടെ ആദർശ് എഴുന്നേറ്റു. ഇതാരാ ഈ വെളുപ്പാങ്കാലത്ത്? വെളുപ്പാങ്കാലോ, സമയം ആറ് മണി കഴിഞ്ഞു. ഇന്നലെ വൈകിയല്ലേ കിടന്നത്. ആ നന്ദു ആ വിളിക്കുന്നത്. അവള് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകുന്നതിന് പോകുന്നോണ്ട് നടക്കാൻ ഇറങ്ങിക്കാണും. അങ്ങനെ കോൾ എടുക്കുക. ആ പറഞ്ഞ മോളെ, അതെ ആ നമ്പറിൽ നിന്ന് ചേച്ചിക്കൊരു മെസ്സേജ് വന്നു എന്നല്ലേ പറഞ്ഞത്? അതെ. ആ ആദർശേട്ടൻ്റെ അമ്മയുടെ നമ്പർ ചേച്ചിക്ക് അറിയില്ലേ? അതെന്തറിയ ചോദ്യ, എനിക്കറിയാലോ. അതല്ല ചോദിച്ചത്, ചേച്ചിയുടെ കയ്യിൽ ഇപ്പോഴോ ഉള്ള നമ്പർ അല്ലാതെ ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് വേറെ നമ്പറുണ്ടോ? അതൊന്നും എനിക്കറിയാൻ പാടില്ല. എന്നാ വേറെ നമ്പർ ഉണ്ടെന്നാ തോന്നുന്നത്. ഇപ്പൊ ശില്പ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അവള് പറഞ്ഞു ദേവയാനി അനന്തപുരി എന്ന പേരിലാണ് ഈ പുതിയ നമ്പർ എടുത്തിരിക്കുന്നതെന്ന്. ആ നമ്പറിൽ നിന്നാ മെസ്സേജ് വന്നതെന്ന്. നയന ഞെട്ടിപ്പോയിട്ടോ. ഇനി അല്ല എങ്കിൽ അവരുടെ പേരിൽ മറ്റാരോ നമ്പർ എടുത്തിട്ടുണ്ട്. എന്തായാലും നയന ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഹലോ ചേച്ചി, മോളെ നീ ഈ വിവരം ആരോടും പറയണ്ട. ഇതിന് പിന്നിൽ എന്തായാലും ചെറിയ കളികൾ നടക്കുന്നുണ്ട്. അത് ഞാൻ കണ്ടുപിടിച്ചോ പിടിച്ചോളാം. അതേ ചേച്ചി, ഭാവിയിൽ ഒരു വനിതാ എസ് ഐയോടാ ചേച്ചി സംസാരിക്കുന്നത്. ചേച്ചിക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ഇൻവെസ്റ്റിഗേഷൻ ഇപ്പോഴേ തുടങ്ങാം. അതെൻ്റെ ജോലിയുടെ ഭാഗമാണല്ലോ. വേണ്ട, തൽക്കാലം ഞാൻ തന്നെ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ ആയിക്കോളാം. നീ ആദ്യം ട്രെയിനിങ്ങിന് പോയിട്ട് വരാനായിട്ട് നോക്ക്, ചെല്ല. അങ്ങനെ നമ്മുടെ ദേവയാനി അടുക്കളയിൽ നിൽക്കുക. നയനയ്ക്ക് കാര്യം മനസ്സിലായി, തൻ്റെ അമ്മായിയമ്മ തന്നെ സ്നേഹിക്കുന്ന സത്യം. നയന പുഞ്ചിരിയോടുകൂടി ദേവയാനിയെ വന്നിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പം അടുക്കള വേറെ വേലക്കാരിയുണ്ട്, നമ്മുടെ ദേവയാനിയുണ്ട്. നല്ല തിരക്കിലാണ്. ആ സമയത്താണ് നയന വന്നിങ്ങനെ പുഞ്ചിരിയോടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് ദേവയാനി കാണുന്നത്. നയന ആയതുകൊണ്ട് പെട്ടെന്ന് മുഖത്തൊരു പുഞ്ചിരി വന്നെങ്കിലും അതൊക്കെ ഒന്ന് ഒളിപ്പിച്ച് വെക്കുകയാണ് ദേവയാനി.
എന്താ, എന്ത് വേണം? ഏ ഒന്നുമില്ല. അല്ല, മീനാക്ഷി ചേച്ചി എപ്പോഴാ വന്നത് എന്ന് വേലക്കാരിയോട് ചോദിക്കുക. എപ്പോഴെങ്കിലും ആയിക്കോട്ടെ, അതിനിപ്പം നിനക്കെന്താ, നീ എന്തിനാ അടുക്കളയിലോട്ട് വന്നത്? ഏ നിനക്ക് അടുക്കളയിലോട്ട് പറഞ്ഞ കാര്യം എന്തായിരുന്നു? അപ്പൊ നയന ചിരിക്കുക. നീ എന്താ ചിരിക്കുന്നേ? അല്ല, ഞാൻ ചേച്ചിയെ നോക്കി ചിരിച്ചതാ. അതെ, വീട്ടിലെ പ്രശ്നമൊക്കെ തീർന്നു മോളെ. കുട്ടികളുടെ അച്ഛൻ്റെ ചികിത്സ കഴിഞ്ഞ് വീട്ടിലോട്ട് കൊണ്ടുവന്നു. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് വരൂട്ടോ. ജോലിക്ക് വന്നില്ലെങ്കിലേ എനിക്ക് കൃത്യമായിട്ട് ശമ്പളം തട തരുന്നുണ്ടായിരുന്നു ഇവിടുത്തുകാർ. അത് വലിയ ആശ്വാസമായിരുന്നു. ആ, അങ്ങോട്ടുള്ള ആശ്വാസമേ ഉള്ളൂ. നീ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞങ്ങൾക്ക് ഒരേ ആശ്വാസം തരുന്നില്ല കേട്ടോ. വരാൻ കഴിയുന്ന സമയത്ത് പോലും നീ വരുന്നില്ല. അതുകൊണ്ട് എനിക്ക് ആ കഷ്ടപ്പാട് എന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറയാണ്. അപ്പോൾ വേലക്കാരി പറഞ്ഞു, ഉള്ളത് പറയാലോ, തിരിച്ചു വന്നപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ചേച്ചി പണ്ടൊന്നും അടുക്കളയിലേക്ക് തിരിഞ്ഞു നോക്കാറില്ലായിരുന്നു. ആര് പറഞ്ഞു? ആ, കുറേ വർഷങ്ങൾക്ക് മുമ്പ് പാചകമൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ എനിക്കൊപ്പം ജാനകി ചേച്ചിയും ജലജ ചേച്ചിയും ആ സഹായത്തിനുണ്ടായിരുന്നത്. ആ, ഇവിടെ അടുക്കളയിലുണ്ടാക്കുന്ന ഫുഡ് ആർക്കും വിശ്വസിച്ച് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയല്ലേ. ചിലരൊക്കെ പാലിനകത്ത് വരെ വിഷം കലർത്തും. അതിന് പിന്നിലെ ഈ വീടിനകത്തുള്ളവർ തന്നെയാ എന്ന് നമ്മുടെ ജല ദേവയാനി പറയാം. മരണത്തിൽ നിന്നാ ഞാൻ തിരിച്ചു വന്നത്. അതിനുശേഷം ആ ശക്തമായ തീരുമാനം എടുത്തത്. ഇനി അടുക്കള ഭരണം ഞാൻ തന്നെ ആയിരിക്കും. വേലക്കാരി പറഞ്ഞു, നയനമോളോ മനഃപൂർവ്വം ആരെയും അങ്ങനെ ദ്രോഹിക്കൊന്നുമില്ല. ഓ പിന്നെ എനിക്ക് ഇവളുടെ സപ്പോർട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇവളെ സപ്പോർട്ട് ചെയ്യുന്നവരെ എനിക്ക് ആവശ്യമില്ല കേട്ടല്ലോ. പ്രത്യേകിച്ച് നിന്നെപ്പോലൊരു സെർവൻറ്റിനെ. അത് മനസ്സിലാക്കി നീ നിന്നോണം. അപ്പോഴേക്കും നയന വീണ്ടും ചിരിക്കുകയാണ്. നയന പൊട്ടിച്ചിരിക്കുക കേട്ടോ. അപ്പോഴേക്കും ദേവയാനി ചോദിച്ചു, നിനക്കെന്താ തമാശയായിട്ട് തോന്നുമോ ഞാൻ പറയുന്നത് കേട്ടിട്ട്? ഹേ, ഞാനെന്താ ജോക്കറാ? നിന്നെ എനിക്ക് കാണണ്ട, പൊക്കോ. അപ്പോഴേക്കും നയന പറഞ്ഞു, ആ ഞാൻ പൊക്കോളാം. ചിരിച്ചോണ്ടാ പറയുന്നത് ഞാൻ പൊക്കോളാന്ന്. അമ്മായി അമ്മയുടെ നാടകമൊക്കെ പൊളിച്ചെടുക്കുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടാണ് നയന അങ്ങ് പോകുന്നത്. പുറമേ ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്, ഉള്ളിൽ സ്നേഹം വെച്ചിട്ട് പുറമേ ദേഷ്യം കാണിക്കുന്നത് എന്തിനാണെന്നൊന്ന് അറിയണമല്ലോ എന്നാണ് നമ്മുടെ നയന മനസ്സിൽ ഓർക്കുന്നത്. ഇതേസമയം വേലക്കാരി ദേവയാനിയോട് പറഞ്ഞു, അതൊരു പാവം കൊച്ചാ, എന്നാ നീ പോയി പറ ഭയങ്കരിയാവാനായിട്ട്, ചെല്ല്. പിന്നൊന്നും മിണ്ടാൻ പോയില്ല വേലക്കാരി. ദേവയാനി സോറി പിന്നൊന്നും പോ മിണ്ടാൻ പോയില്ല നമ്മുടെ വേലക്കാരി. ദേവയാനി ഭയങ്കര സന്തോഷത്തോടു കൂടി ഇങ്ങനെ നയന പോയ വഴിക്ക് നോക്കി നിൽക്കുക. എന്തായാലും ദേവയാനിയുടെ നാടകം പൊളിച്ചെടുക്കാനായിട്ട് നമ്മുടെ നയന ഒരു പ്ലാൻ തന്നെ തയ്യാറാക്കി കഴിഞ്ഞു. കൃത്യമായിട്ട് ആ നാടകത്തിലെ ആ ഒരു ഉള്ളിലെ ആ ഒരു സന്തോഷം, നമ്മുടെ ദേവയാനിയുടെ ഉള്ളിൽ പുറത്ത് ദേഷ്യവും ഉള്ളിൽ സന്തോഷവും അങ്ങനെ കാണിക്കുന്ന ദേവയാനിയുടെ ആ പൂച്ച പുറത്ത് ചാടിക്കണം എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു. എന്നിട്ട് ആദർശിനോട് ചെന്നിട്ട് പറഞ്ഞു, ഞാൻ ഇന്ന് ഓഫീസിലേക്ക് വരുന്നില്ല ആദർശേട്ടാ. എന്തു പറ്റി? എനിക്കെന്തോ നല്ല സുഖമില്ല, ചെറിയ തലവേദനയുണ്ട് എന്നിപ്പോൾ അവൻ തൊട്ട് നോക്കുക, അതിന് പനിയൊന്നുമില്ലല്ലോ. അറിയില്ല, പെട്ടെന്നൊരു അസ്വസ്ഥത പോലെ. എന്നാ ഹോസ്പിറ്റലിൽ പോണോ? വേണ്ട വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് റെസ്റ്റ് എടുത്താൽ മതി. എന്നാ നീ ഇങ്ങോട്ട് കിടക്ക്, കിടന്നോ.
വയ്യെങ്കിൽ എന്തിനാ നീ രാവിലെ എഴുന്നേറ്റ് കുടി കുളിച്ചത്? അപ്പം അത് പതിവുള്ള കാര്യമല്ലേ, എന്നാൽ പിന്നെ ഞാനും ഇന്ന് ലീവ് എടുക്കാം എന്തേ എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് വിടാനായിട്ട് കൂട്ടാക്കുന്നില്ല. ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലോ, പിന്നെ എന്തിനാ ആദർശേട്ടൻ ലീവ് എടുത്ത് വീട്ടിലിരിക്കുന്നേ? ഏ അപ്പം നിനക്കെന്തെങ്കിലും കാര്യമായ തളർച്ച ഉണ്ടെങ്കിലേ നീ മറ്റുള്ളവരെ അറിയിക്കത്തുള്ളെന്ന് എനിക്കറിയാം. ഓ ഇതങ്ങനെയൊന്നും അല്ല, പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒന്ന് റെസ്റ്റ് എടുത്താൽ പെട്ടെന്ന് മാറാവുന്നതേ ഉള്ളൂ. എന്തായാലും ശരി, ഞാനൊന്നും പറയുന്നില്ല, നീ ഇഷ്ടം പോലെ ചെയ്യ്. അല്ല ആദർശേട്ടൻ ചായ കുടിച്ചായിരുന്നോ? ഇല്ല, ഞാൻ പോയി കുടിച്ചോളാം. നിനക്ക് ചായ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറയട്ടെ? വേണ്ട വേണ്ട, നീ അടങ്ങി ഒതുങ്ങി ഇവിടെ കിടക്കാൻ നോക്ക്, ഞാൻ ചായ കൊണ്ടു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് എഴുന്നേറ്റ് അങ്ങ് പോവാ. എനിക്ക് തലവേദനയാണെന്നറിയുമ്പോൾ എൻ്റെ അമ്മായിയമ്മയുടെ പ്രതികരണം ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ ദേ നയന ഇങ്ങനെ മനസ്സിലോർക്കാണ്. ദേവയാനി ഇതേ സമയം ആദർശിന് ചായയായിട്ട് വരികയാണ് സ്റ്റെപ്പും കയറി. അല്ല അവളെവിടെ? ഏ അവൾക്കിനി ചായയായിട്ട് ഞാൻ മുറിയിലേക്ക് പോണോ? എന്നാലേ തമ്പുരാട്ടി ചായ കുടിക്കുള്ളോ? അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മയ്ക്ക് ചായ വേണ്ടപ്പോൾ അവൾ ഒരു മടിയും കൂടാതെ ഇട്ടോ ഇട്ടോണ്ട് തരില്ലേ, പിന്നെ അവൾക്കൊരു ചായ ഇട്ട് കുടിക്കാനാണ് ബുദ്ധിമുട്ട്. ഏ അവൾക്ക് തീരെ സുഖമില്ല അമ്മേ. പെട്ടെന്ന് ദേവയാനിയുടെ മുഖം അങ്ങ് വാടിയിട്ടോ. അവൾക്കെന്ത് പറ്റി? ഏ ചെറിയ തലവേദന ഉണ്ടെന്നാ പറഞ്ഞത്. തലവേദനയോ? ആ അല്ല, എന്താ അവൾക്ക് പെട്ടെന്ന് തലവേദന വരാനായിട്ട്? അതറിയില്ല അമ്മേ. ഈ ചൂടത്ത് അതിരാവിലെ എഴുന്നേറ്റ് അവള് കുളിക്കുകയല്ലേ ഈ ചൂടത്ത്, അപ്പോൾ പിന്നെ അസുഖമൊക്കെ വരും. തലവേദനയൊക്കെ വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അതിനെ മസാല ചായ നല്ലതാ. എന്നാ ഞാൻ മസാല ചായ ഇട്ട് കൊടുക്കട്ടെ? ഓ ഇനിയിപ്പോൾ അതിനായിട്ട് നീ അടുക്കളയിൽ കയറണ്ട, ഞാൻ ഇട്ട് കൊടുത്തോളാം. അവക്കേ നല്ല തലവേദന ഉണ്ടെന്ന് പറഞ്ഞായിരുന്നോ? ആ അവൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. പിന്നെ ഒത്തിരി വയ്യെങ്കിലല്ലേ അവളിങ്ങനെ കിടക്കുള്ളൂ, അല്ലേ അത് അവൾ കിടക്കില്ലല്ലോ. അല്ല അസുഖം കൂടിക്കഴിഞ്ഞാൽ നിനക്കല്ലേ മോനെ ബുദ്ധിമുട്ട്? ഏ അതുകൊണ്ട് സമയത്ത് എന്താ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് നീ പറയാത്തത്? ഇനിയിപ്പം ഞാൻ തന്നെ പോയി പറയാം ആരെയും ബുദ്ധിമുട്ടിക്കരുതെന്ന്. എൻ്റെ പൊന്നമ്മ അവളെ ഈ സമയത്ത് വഴക്ക് പറയല്ലേ. അല്ല നീ പറഞ്ഞ അവൾ കേൾക്കത്തില്ലല്ലോ. ഏ അസുഖം കൂടി അവൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയാൽ പിന്നെ നിനക്ക് ഓഫീസിൽ പോണ്ടേ? നിന്റെ ജോലി അത് ബാധിക്കില്ലേ? അപ്പം അമ്മ ഹോസ്പിറ്റലിൽ കിടന്നപ്പം ഞാൻ ഓഫീസിൽ പോയിട്ടില്ലല്ലോ, എന്നിട്ടും അവിടുത്തെ കാര്യങ്ങളൊക്കെ നടന്നില്ലേ? എന്നാ പിന്നെ നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് ഇറങ്ങിപ്പോവാ. ദേവയാനിക്ക് ആകെ സങ്കടം, അവൾക്ക് വയ്യ എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും. ദൈവങ്ങളോട് ഒരു പ്രാർത്ഥനയുള്ളൂ, നയനയ്ക്കൊന്നും വരുത്തല്ലേ എന്നൊരു പ്രാർത്ഥന. ഇതേസമയം നമ്മുടെ നയന ഇങ്ങനെ കിടക്കാണ്. പതുക്കെ എത്തി നോക്കി ദേവയാനി വരുന്നുണ്ടോ, ദേവയാനി വരുന്നുണ്ടോ, മനസ്സിലൊരു ഇപ്പം എന്താണെന്നറിയാനായിട്ട്. അങ്ങനെ ദേവയാനി ചായയായിട്ട് വരികയാണ്. നയന കണ്ണു അടച്ച ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ കിടക്കുക. ദേവയാനി തൊട്ടരികെ വന്ന് നിന്ന് നയനയുടെ മുഖത്തേക്ക് നോക്കി തന്നെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് എല്ലാവർക്കും അറിയാലോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റും ചെയ്യുക. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പുതിയ ചാനലാണിത്. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, എന്നാലേ നാളെയൊക്കെ ഇതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനൊക്കെ ലഭിച്ച് കാണാനായിട്ട് പറ്റുള്ളൂ. See okay, thank you.